എല്ലാ ബന്ദികളെയും ഹമാസ് മോചിപ്പിക്കണമെന്നും അല്ലെങ്കിൽ ഗസ നരകമാക്കുമെന്നും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞിരുന്നു. പറഞ്ഞതുപോലെ തന്നെയാണ് ട്രംപിന്റെ നീക്കങ്ങൾ. ജനുവരി 19-ന് ഇസ്രായേലും ഹമാസും തമ്മിൽ വെടിനിർത്തൽ കരാറിലെത്തിയ ശേഷം ഗസയിൽ ഇസ്രായേൽ നടത്തിയ ഏറ്റവും രൂക്ഷമായ വ്യോമാക്രമണ പരമ്പരയാണ് ഇന്ന് പുലർച്ചെയുണ്ടായത്. ഹമാസുമായുള്ള രണ്ടാം ഘട്ട സമാധാന ചർച്ച തീരുമാനമാകാത്ത സാഹചര്യത്തിലാണ് വെടിനിർത്തൽ കരാർ ലംഘിച്ച് israel ഗസയിൽ രൂക്ഷമായ വ്യോമാക്രമണം നടത്തിയത്. ഇത് അമേരിക്കയുമായി കൂടിയാലോചിച്ച ശേഷമാണെന്നാണ് വൈറ്റ് ഹൗസ് വക്താവ് ഫോക്സ് ന്യൂസിനോട് വെളിപ്പെടുത്തുന്നത്. പ്രസിഡന്റ് വ്യക്തമാക്കിയതുപോലെ ഹമാസ്, ഹൂതികൾ, ഇറാൻ, ഇസ്രായേലിനെ മാത്രമല്ല അമേരിക്കയും ഭയപ്പെടുത്താൻ ശ്രമിക്കുന്ന എല്ലാവരും വലിയ വില നൽകേണ്ടി വരും. എല്ലാം നരകമാക്കും. ഇങ്ങനെയാണ് വൈറ്റ് ഹൗസ് വക്താവ് പറഞ്ഞത്. ചർച്ചകളിലൂടെ നേടാൻ കഴിയാത്തത് യുദ്ധത്തിലൂടെയും നാശത്തിലൂടെയും ശത്രുവിന് നേടാനാവില്ലെന്ന് ഹമാസും പറയുന്നു.